വേനൽമഴ ശക്തമായതോടെ പാലക്കാട് ജില്ലയിലെ കൊഴുത്തൊഴിഞ്ഞ പാടങ്ങളിൽ തീറ്റ തേടിയെത്തുന്ന ചെമ്മരിയാടുകളുമായി കർഷകർ തമിഴ്നാട്ടിലേക്ക് തിരിച്ചുപോയി. ഉപജീവനത്തിനായാണ് തമിഴ്നാട്ടിൽ നിന്ന് കർഷകർ കേരളത്തിലെ പാടശേഖരങ്ങളിലെത്തുന്നത്.
നെൽക്കതിർ വിരിയുന്ന പാടങ്ങളിൽ കൊയ്ത്ത് കഴിഞ്ഞാലെത്തുന്ന ചെമ്മരിയാടുകൾ കൗതുകമാണ്. പാലക്കാട്ടെ കൊയ്ത്ത് കഴിഞ്ഞ് വരണ്ടുണങ്ങിയ പാടങ്ങളിൽ തമിഴ്നാട്ടിൽ നിന്നും വർഷം തോറും ചെമ്മരിയാടുകൾ എത്താറുണ്ട്. 500 മുതൽ 1000-ത്തോളം ആടുകളുമായാണ് തമിഴ്നാട്ടിലെ കർഷകർ പാലക്കാടെത്തിയത്. എന്നാൽ ഇത്തവണ കൊടും ചൂടായതിനാൽ ചെമ്മരിയാടുകളുടെ വരവും കുറഞ്ഞിരുന്നു. വേനൽമഴ കൂടി ശക്തമായതോടെ തിരിച്ച് തമിഴ്നാട്ടിലേക്ക് പോവുകയാണെന്ന് കർഷകൻ ഗണേശൻ പറഞ്ഞു.
700 ஆடு இருந்துச்சு மொத்தமாக. 700 ஆடு இருந்துச்சு. 100 வியாபாரம் பண்ணியாச்சு. 600 ஆடு ஓட்டிட்டு போகிறோம். டிசம்பர் 23ஆம் தேதி வந்து வெயில் காலத்தின் காரணத்தினால இப்போ மழை அதிகமாக ஆரம்பிச்சதுனால மறுபடியும் திரும்பி நாங்கள் ஊருக்கு போகிறோம். 700. ஆமாங்க.
കൃഷിയിടങ്ങളിൽ മേയാൻ വിടുന്നതോടെ ആട്ടിൻകാഷ്ടവും മൂത്രവും ലഭ്യമാകുന്നത് പാലക്കാട്ടെ കർഷകർക്കും ഗുണമാണ്. കർഷകരിൽ നിന്ന് ചെറിയ തുകയും ആടുമായി എത്തുന്നവർ ഈടാക്കും. ഇവരുടെ ഉപജീവനമാർഗം കൂടിയാണിത്. Kairali News, Palakkad.